ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. റോമ 8:31. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? ലോകത്തിൽ പലവിധ പ്രതിബന്ധങ്ങളും പരീക്ഷണങ്ങളും എതിരാളികളും നമ്മെ തേടിയെത്തും. ചിലപ്പോൾ മനുഷ്യരും ചിലപ്പോൾ പ്രശ്നങ്ങളും മറ്റു ചിലപ്പോൾ സാഹചര്യങ്ങളും നമ്മെ ബുദ്ധിമുട്ടിക്കും. എന്നാൽ സകലധിപനായ ദൈവം നമ്മോടൊപ്പമെങ്കിൽ ആർക്കും നമ്മെ യഥാർത്ഥത്തിൽ തോൽപ്പിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നമുക്ക് വേണ്ടി ഇടപെടുന്നു, നമ്മുടെ ശത്രുക്കളെ പോലും കീഴ്പ്പെടുത്തുന്നു. അതുകൊണ്ട് വിശ്വാസിയുടെ ജീവിതത്തിൽ ഭയം വേണ്ട, ധൈര്യം വേണം. കാരണം നമ്മെ സഹായിക്കുന്നവൻ സർവശക്തനായ ദൈവമാണ്. ക്രൂശിൽ മരിച്ചും ഉയർത്തെഴുന്നേറ്റും നമുക്ക് വേണ്ടി ജയിച്ചവൻ നമ്മുടെ പക്ഷത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് ആർക്കും നമ്മെ തോൽപ്പിക്കാനാകില്ല. അതിനാൽ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. ലോകം എതിരായാലും അവസ്ഥകൾ കടുപ്പമായാലും ദൈവത്തിൻ്റെ ശക്തമായ കരം നമ്മെ താങ്ങി നിർത്തും. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പക്ഷത്തുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മനുഷ്യരുടെ എതിർപ്പുകളേക്കാൾ വലിയവൻ നീയാണ്. ഭയപ്പെടാതെ മുന്നോട്ട് നടക്കാൻ ഞങ്ങൾക്ക് വിശ്വാസവും ധൈര്യവും തരണമേ. ആമേൻ.